കാവ്യ നിഷാൽ ബന്ധം വേർപിരിഞ്ഞതിന്റെ കാരണം പറഞ്ഞ് നിഷാലിന്റെ അമ്മയുടേതെന്ന് പറഞ്ഞ് ഓഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചാരത്തിൽ. കാവ്യ ദിലീപ് ബന്ധമാണ് മകന്റെ വിവാഹത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിയതെന്ന് നിഷാലിന്റെ അമ്മ പറയുന്നു. കാവ്യയ്ക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ലെന്നും വെളിപ്പെടുത്തലുണ്ട്. മുൻ ഭർത്താവായ നിഷാലിനെ വധിക്കാൻ ദിലീപ് കൊട്ടേഷൻ കൊടുത്തുവെന്ന ആരോപണവും നിഷാലിന്റെ അമ്മ ഉന്നയിക്കുന്നു. കാവ്യ ആദ്യ വിവാഹത്തിനു മുമ്പ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും വെളിപ്പെടുത്തലുണ്ട്. വിവാഹശേഷവും കാവ്യയ്ക്ക് ദിലീപിന്റെ ഫോൺ കോളുകൾ വരുമായിരുന്നു. കാവ്യ നിഷാൽ വിവാഹത്തിന് മഞ്ജുവും മകളും മാത്രമാണ് വന്നത്. ദിലീപ് വന്നില്ല. അന്ന് ദിലീപ് കോട്ടയത്തായിരുന്നുവെന്നും നിഷാലിന്റെ അമ്മ പറയുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷം റെക്കോർഡ് ചെയ്യപ്പെട്ട ഓഡിയോ ആണ് ഇതെന്നാണ് സൂചന. എന്നാൽ ഓഡിയോ നിഷാലിന്റെ അമ്മയുടേത് തന്നെയാണോ എന്ന കാര്യത്തിൽ പൂർണ്ണ വ്യക്തത കൈവന്നിട്ടില്ല.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.